പിന്നെ പഴങ്കഞ്ഞിയാണോ?
Super.
Hello, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മട്ടൺ സൂപ്പ് കുടിക്കാനാണ്. തിരുവനന്തപുരത്ത് അതിപ്രസിദ്ധമായിട്ടുള്ള ഒരു മട്ടൺ സൂപ്പാണിത്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. വഴുതക്കാടാണ് ഈ ഒരു സൂപ്പ് കട. അപ്പോൾ ഒരു നാടൻ രീതിയിൽ കിട്ടുന്ന ഒരു സൂപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് സൂപ്പ് കുടിച്ചാലോ?
സൂപ്പ് മാത്രമല്ല, സ്നാക്സ്, ചായ, അതുപോലെ ചിക്കൻ, ബീഫ്, പൂരി, ദോശ, അങ്ങനത്തെ കുറേ ഐറ്റം കൂടെ.
റെസ്റ്റോറന്റ് രീതിയിലാണ് ഇത്രയും ചെറിയൊരു കട പ്രവർത്തിക്കുന്നത്.
അതെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ വരും.
കണ്ടാൽ വളരെ കുഞ്ഞു കടയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മട്ടൺ സൂപ്പിൻ്റെ ബോർഡാണ് ഇവിടെ കാണുന്നത് കൊണ്ട് നമുക്ക് മട്ടൺ സൂപ്പ് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത്യാവശ്യം ഫുഡൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. രാവിലെ മുതൽ പല ബാച്ചസ് ആയിട്ടാണ് ഇവിടെ സൂപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന കസ്റ്റമേഴ്സിന് ചൂട് സൂപ്പ് കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഒരുമിച്ച് സൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അത് സമയം പോകുന്തോറും തണുത്ത് പോകുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. സൂപ്പിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടോടെ തന്നെ കുടിക്കണം, കുരുമുളകൊക്കെ ഇട്ട്. അപ്പോൾ ഇവിടെ കുരുമുളക് പോലും നമുക്ക് സെപ്പറേറ്റ് ഇടേണ്ടി വരുന്നില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ചിക്കൻ റോസ്റ്റ്, ചിക്കൻ പെരട്ട്, ബീഫ് റോസ്റ്റ്, രസവട, മീൻ കറി, പൂരി, ദോശ ഇങ്ങനെയുള്ള ഐറ്റംസും ഇവിടെ കിട്ടുന്നുണ്ട്. ഐറ്റംസ് പല ദിവസവും മാറി മാറി കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ കുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സൗകര്യമൊന്നുമില്ല, വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. മട്ടൺ സൂപ്പ് എന്ന് മാത്രം ബോർഡ് വെച്ച് വരുന്ന ഈ ഒരു കുഞ്ഞു കടയിൽ ഇത്ര ഐറ്റംസ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമായി. നാലഞ്ച് വെറൈറ്റീസ് വരുന്ന സ്നാക്സ് ഐറ്റംസ് ഉൾപ്പെടെ ചായയും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ചായയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഓർഡർ ചെയ്തു ഒരു മട്ടൺ സൂപ്പ്.
അങ്ങനെ നമ്മുടെ മട്ടൺ സൂപ്പ് കിട്ടിയിട്ടുണ്ടേ. നോക്കി കാണുമ്പോൾ തന്നെ അറിയാം നല്ല രുചിയാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ വെറുതെ എല്ലാ ആൾക്കാർ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് ഈ ഒരു സൂപ്പ് കുടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും കുടിക്കാം. അതെ, ഇതില് അതിന്റെ കൊഴുപ്പ് എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊഴുപ്പെല്ലാം സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് അവര്. അപ്പൊ എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ദേവേട്ടനെ കൂടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം.
Super taste. ഞാൻ പല സ്ഥലത്തുനിന്നും സൂപ്പ് കുടിച്ചിട്ടുണ്ടെങ്കിലും ഇത് വേറൊരു ടേസ്റ്റാണ്. മസാല, കുരുമുളക്, നല്ല എരിയും എല്ലാം പാകത്തിനാണ്.
ഒരു രക്ഷയില്ല.
അപ്പൊ ദേ വേണ്ട, ദേവനാണ് സൂപ്പിന്റെ മെയിൻ ആയിട്ടുള്ള ആള്. അപ്പൊ ആ, പല സ്ഥലങ്ങളിൽ നിന്നും സൂപ്പ് കുടിക്കുന്നതല്ലേ? അപ്പൊ ഇത് കുടിച്ചപ്പോ എന്ത് തോന്നുന്നു?
ഒരു വേറൊരു ടേസ്റ്റ്, അതായത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. മറ്റു സ്ഥലത്ത് നമ്മൾ സാധാരണ സൂപ്പ് കുടിക്കുമെങ്കിലും വെറും വെള്ളം മാതിരി ഇരിക്കും. ഇത് കുറച്ചുകൂടെ കൊഴുപ്പൊക്കെ കലർന്നിട്ട് നല്ല
കൊഴുപ്പൊക്കെ ഉണ്ട്. അതിന്റെ നല്ലിയൊക്കെ ഇറങ്ങി സൂപ്പിലോട്ട് വന്നിട്ടുണ്ട്. എല്ലിനകത്തുള്ള ആ ഒരു നല്ലി ഉണ്ടല്ലോ, നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്തല്ലേ നല്ലിയൊക്കെ മേടിക്കുന്നത് മട്ടന്റെ. അപ്പൊ ഇത് അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മല്ലിയിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ടേ. പിന്നെ പഴങ്കഞ്ഞിയാണോ?
സൂപ്പർ,
സൂപ്പറാണ്. അപ്പൊ ഇനി ഇവിടെ വന്ന് കുടിക്കോ?
ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഈ ഒരു സൂപ്പ് കുടിക്കാൻ വരുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ പല തവണയും ഇതുവഴി പോകുമ്പോഴത്തേക്കും പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു കട. പക്ഷെ അത് എത്രത്തോളം നമുക്ക് ഹൈജീൻ ആണ് എന്നും നമുക്ക് അറിയില്ല, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ വന്നു കണ്ടപ്പോഴാണ് ഇവിടെ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ഡിഷസ് ആണ് കൊടുക്കുന്നതെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ വളരെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സിറ്റിക്കകത്ത് തന്നെയാണ്, വഴുതക്കാട് ഓൾ ഇന്ത്യ റേഡിയോയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റും.
ഈ മഴ സമയത്ത് നല്ല അടിപൊളി എരിവുള്ള സൂപ്പ് കുടിച്ചു. അടിപൊളി സൂപ്പാണ്. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യുക.
റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് എല്ലാവർക്കും വന്ന് കുടിക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ചൂടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള സൂപ്പാണ്. ഇപ്പൊ ഒരു ദിവസം തന്നെ പല ടൈമിൽ ഇവരിങ്ങനെ സൂപ്പ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ നല്ല ചൂട് സൂപ്പ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സ്പോട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു സ്പോട്ടുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.